കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയ്ക്ക് പാലക്കാട് ജില്ല ഒരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ തൃത്താല ചാലിശ്ശേരിയിലാണ് സരസ് മേള നടക്കുന്നത്. ദേശീയ സരസ് മേള സംഘാടക സമിതി ചെയർമാനും തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷ് മേളയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു.
ഡിസംബർ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ സരസ് മേള പ്രചരണത്തിന്റെ ഭാഗമായി ഗൃഹസന്ദർശനവും ഇരുപത്തെട്ടാം തീയതി തൃത്താല മണ്ഡലത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തും. മുപ്പതാം തീയതി കൂട്ടുപാത മുതൽ ചാലിശ്ശേരി വരെ മിനി മാരത്തോൺ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഓരോ എ ഡി എസ് തലത്തിലും സംഘാടക സമിതിയുണ്ട്. ആ എ ഡി എസ് തലത്തിൽ ശുചീകരണം നടത്തുന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബശ്രീ മാത്രമല്ല, കുടുംബശ്രീയാണ് മുൻകൈ എടുക്കേണ്ട. സരസ്മേള നമ്മുടേതാണല്ലോ. കുടുംബശ്രീ ഉണ്ടാവും, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന, പിന്നെ N S S volunteers, N C C, S P C cadets, പിന്നെ ക്ലബ്ബുകൾ, കലാസമിതികൾ എല്ലാവരെയും വിളിച്ചു ചേർക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോ അത് വിപുലമായിട്ടുള്ള ഈ ശുചീകരണ പരിപാടി സംഘടിപ്പിക്കാം. പിന്നെ നമ്മുടെ മിനി മാരത്തൺ അല്ലേ, അത് ഓടാൻ പറ്റുന്ന ആൾക്കാർ മുപ്പതാം തീയതി, അല്ലെങ്കിൽ കുറച്ചു ദൂരം ഓടാൻ പറ്റുന്നവര് വന്നാൽ മതി. മുഴുവൻ ഓടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എവിടെ നിന്ന് തുടങ്ങണം? കൂട്ടുപാതയില്ല, കൂട്ടുപാതയിൽ നിന്ന് തുടങ്ങിയിട്ട് ചാലിശ്ശേരി വരെയാണ്. ആ അതാണ് മാരത്തോൺ എന്ന് പറഞ്ഞാൽ. പിന്നെ മാരത്തോൺ എന്ന് പറഞ്ഞാൽ എന്താ, പത്ത് മീറ്റർ ഓട്ടാണ്. അപ്പൊ ഞാനും വരുന്നുണ്ട്, പറ്റുന്നത്ര ദൂരം ഓടും. മാരത്തോൺ സ്ഥിരമായി ഓടുന്ന ആൾക്കാരുണ്ട്. മാരത്തോൺ ശരിക്കും എത്രയെന്നറിയോ? നാൽപ്പത്തൊന്നര കിലോമീറ്റർ ആണ്. ഹാഫ് മാരത്തോൺ അതിന്റെ.
ഇന്ത്യയിലെ ഗ്രാമീണ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരത്തി കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയിൽ കേരളം ഉൾപ്പെടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഇരുന്നൂറ്റൻപത് പ്രദർശന വിപണന സ്റ്റാളുകളിൽ കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. എല്ലാ ദിവസവും കലാ സാംസ്കാരിക പരിപാടികളും സെമിനാറുകളും മേളയിലുണ്ടാകും. അനുബന്ധമായി flower show, amusement park, pet show, പുസ്തകമേള എന്നിവയുമുണ്ടാകും. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, ജനപ്രതിനിധികൾ, സെക്രട്ടറിമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഭാരവാഹികൾ, വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo, Robot World Shoes. November മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.